ഇപ്പോൾ സാധാരണഗതിയിൽ സത്യജിത് റേ പ്രഗത്ഭനായ ഇന്ത്യയുടെ സംവിധായകൻ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തിരക്കഥകൾ അദ്ദേഹം തന്നെയാണ് എഴുതുന്നത്. തിരക്കഥകൾ മാത്രമല്ല, അദ്ദേഹം എഴുതിയിട്ടുള്ള ധാരാളം ചെറുകഥകൾ, എത്രയെത്ര ചെറുകഥകൾ, അതൊന്നും അദ്ദേഹം സിനിമയാക്കിയിട്ടുള്ളതല്ല, സിനിമയ്ക്ക് വേണ്ടി എഴുതിയിട്ടുള്ളതുമല്ല. അത് ഞാൻ വായിച്ചിട്ടുണ്ട്. മനോഹരമായ ചെറുകഥകൾ എന്ന് വെച്ചാൽ അദ്ദേഹം നല്ല എഴുത്തുകാരനാണ്. അപ്പോൾ മൃണാൾ സെൻ തിരക്കഥകൾ സ്വന്തമായിട്ടാണ് എഴുതുന്നത്. അപ്പം നമ്മളിപ്പം അടൂരും ഇപ്പോൾ അരവിന്ദേട്ടനും നമ്മുടെ ആളുകൾ എം ടി വാസുദേവൻ നായരൊക്കെ സംവിധാനം ചെയ്യുമ്പോൾ അവരുടെ തന്നെ തിരക്കഥകളാണ് അവർ എഴുതുന്നത്. ഇപ്പം മെയിൻ സ്ട്രീം സിനിമയിൽ ഫാസിൽ അദ്ദേഹത്തിൻ്റെ തിരക്കഥകളാണ് അദ്ദേഹം സിനിമയാക്കുന്നത്. ഇപ്പം എന്നെയൊക്കെ ആളുകളിപ്പോൾ പ്രിയദർശൻ അദ്ദേഹം തന്നെ എഴുതും. പക്ഷേ ചിലപ്പോഴൊക്കെ എന്നെ ഒരു സഹായത്തിന് വിളിക്കുമ്പോൾ അവരുടെ കാഴ്ചപ്പാടുകളും നിലപാടുകളും ഒക്കെ ഉള്ള സിനിമകളിൽ ഞാനും കൂടി അതിൽ അസിസ്റ്റ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സത്യനന്ദിക്കാടായാലും കമലായാലും അവർക്ക് സ്വന്തമായിട്ട് എഴുതാൻ പറ്റും. ചിലപ്പോൾ എഴുത്തുകാരുടെ സഹായവും അവർ സ്വീകരിക്കും. ഇപ്പോൾ സംവിധായകൻ സിദ്ദിഖ് എന്ന് പറയുന്നത് അദ്ദേഹവും സ്വന്തമായിട്ടാണ് എഴുതുന്നത്. അപ്പോൾ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ തമിഴിൽ ഉള്ള പുതിയ സിനിമയുടെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ കഥാ, തിരക്കഥ, സംഭാഷണം, സംവിധാനം മിക്കവാറും പുതിയ സംവിധായകരൊക്കെ അവർ തന്നെയാണ് എഴുതുന്നത്. പിന്നെ നമ്മുടെ മലയാളത്തിൽ വേറെ ചില ആളുകളുണ്ട്, മറ്റുള്ളവരെ കൊണ്ട് മുഴുവൻ എഴുതിക്കും, എന്നിട്ട് അവർക്ക് കുറേ കാശ് കൊടുക്കും, എന്നിട്ട് സ്വന്തം പേര് വെക്കും. അങ്ങനെയുള്ള കള്ളന്മാരെ പറ്റി ഞാനിവിടെ പറയുന്നില്ല, അതിനെപ്പറ്റി ഇവിടെ പരാമർശിക്കേണ്ട കാര്യമില്ല. ഞാൻ പറയുന്നത് പറഞ്ഞു വരുന്നതിൻ്റെ ചുരുക്കം ഇതാണ്: ഇനിയുള്ള കാലം സ്വന്തമായി കഥ, തിരക്കഥ ഒക്കെ വിഭാവനം ചെയ്യാത്ത സംവിധായകർക്ക് നിലനിൽക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും.